ചേന്നമംഗല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ പലപ്പോഴും മികവിന്റെ കാര്യത്തിൽ മുന്നിട്ട് നിൽക്കാറാണ് പതിവ്. ഇപ്പോൾ ഇതാ ഹയർ സെക്കൻഡറി സ്കൂൾ വിഭാഗത്തിൽ സംസ്ഥാന തലത്തിൽ തന്നെ പുരസ്കാരം നേടിയിരിക്കുകയാണ് ചേന്നമംഗല്ലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit. ഇവിടുത്തെ പ്രോഗ്രാം ഓഫീസർ എൻ.കെ സലീമാഷാണ് ഇപ്പോൾ എന്റെ കൂടെയുള്ളത്. എൻ.കെ സലീമാഷാണ് എന്റെ മുമ്പിലുള്ളത്. നിറഞ്ഞ സന്തോഷത്തിലാണ്. കേരളത്തിലുള്ള ഒരുപാട് ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്നും ഏറ്റവും മികച്ച NSS യൂണിറ്റായി തിരഞ്ഞെടുത്തിരിക്കുന്ന ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS programme ഓഫീസറാണ് എൻ.കെ സലീമാഷ്. എന്താണ് ഈ ഒരു പുരസ്കാര ലബ്ധിയെക്കുറിച്ച് പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും മികച്ച വിദ്യാലയങ്ങളിൽ ഒന്നാണ് ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ തങ്ങളുടേതായിട്ടുള്ള നിരവധി സംഭാവനകൾ അർപ്പിച്ചിട്ടുള്ള ഒരു വിദ്യാലയമാണ് ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. ഇസ്ലാഹിയ അസോസിയേഷന് കീഴിലുള്ള ഈ ഒരു സ്ഥാപനം അതിന്റെ തുടക്കത്തിൽ തന്നെ നിരവധിയായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. അത് വേറിട്ട രീതിയിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ചേന്നമംഗലൂർ higher secondary school national service സ്കീമിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അതിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ മുഖ്യധാര സമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്ത് നടത്തിയത്.
സലീമാഷ് ഈ പ്രോഗ്രാം ഓഫീസറായിട്ട് ചാർജ് എടുത്തിട്ട് എത്ര വർഷമായി?
3 വർഷം കഴിഞ്ഞു.
ഈ 3 വർഷത്തിനിടക്കാണ് ഇപ്പോഴാണ് ഈ സംസ്ഥാന തലത്തിൽ പുരസ്കാരം നേടിയിരിക്കുന്നത്.
അതെ.
ആദ്യമായിട്ടായിരിക്കാം ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂള് NSS യൂണിറ്റിന് ഇത്തരത്തിലുള്ളൊരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അത് സലീമാഷ് ഓഫീസറായിരിക്കുമ്പോഴാണ്. എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്?
ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം ഞങ്ങൾ നടത്തിയത് തനതിടം പദ്ധതിക്ക് കീഴിൽ ഒരു ഓപ്പൺ സ്റ്റേജ് ആൻഡ് ഓഡിറ്റോറിയം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് ഞങ്ങൾ നടത്തിയത്. ഏകദേശം 8.5 ലക്ഷം രൂപയോളം ചെലവിലാണ് ആ ഒരു പദ്ധതി ലക്ഷ്യം കണ്ടത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നാട്ടിലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ, അതുപോലെ തന്നെ നാട്ടുകാർ, അതുപോലെ തന്നെ രക്ഷിതാക്കൾ, വളണ്ടിയർമാർ, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ, ഇവരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ആ ഒരു പ്രോജക്റ്റ്.
നിങ്ങളത് പറയുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറഞ്ഞത് ഒരു എയ്ഡഡ് സ്കൂളാണ്. ഇത്തരം ഓപ്പൺ സ്റ്റേജ് പോലുള്ള സംഗതികളൊക്കെ എയ്ഡഡ് സ്കൂളിന് സാധാരണ മാനേജ്മെൻറ്റാണ് ചെയ്തു കൊടുക്കാറുള്ളത്. അത് NSS പോലുള്ള ഒരു യൂണിറ്റ് ചെയ്യേണ്ട ആവശ്യകത എങ്ങനെ വന്നത്?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ സ്കൂളെന്ന് പറയുന്നത് അധ്യാപകരിൽ നിന്നും യാതൊരു തരത്തിലുള്ള പൈസയും വാങ്ങിക്കാതെ അതിന്റെ മെറിറ്റ് അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ് ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു തരത്തിലുള്ളൊരു സാമ്പത്തിക സ്രോതസ്സ് മാനേജ്മെൻറ്റിന്റെ കയ്യിലില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അതുകൊണ്ട് തന്നെ നാഷണൽ സർവീസ് സ്കീം ഇത്തരത്തിലൊരു ചെറിയ ഒരു പദ്ധതി ഏറ്റെടുക്കുകയും അത് ഞങ്ങളുടേതായ രീതിയിൽ അതിൻ്റെ ഫണ്ട് സമാഹരണം നടത്തി. അത് പ്രത്യേകിച്ച് സ്ക്രാപ്പ് ചലഞ്ചിലൂടെ ഞങ്ങൾ ഏകദേശം 2.5 ലക്ഷത്തോളം രൂപ ഞങ്ങൾ അതിലൂടെ സമാഹരിക്കുകയും അത് വളരെ വലിയ രീതിയിൽ ഇവിടെയുള്ള റെസിഡൻസ് അസോസിയേഷനുകളും നാട്ടുകാരും പൂർവ്വ വിദ്യാർത്ഥികളും വളണ്ടിയർമാരും എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്തതിൻ്റെ ഫലമാണ് ഇത്തരത്തിൽ ഞങ്ങൾക്കതൊരു ഓപ്പൺ സ്റ്റേജ് ഉണ്ടാക്കാൻ ഇവിടെ സാധിച്ചത്.
പിന്നീട് എന്തൊക്കെയാണ് ചെയ്തത്?
പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രവർത്തനം എന്ന് പറയുന്നത് ബഷീർ സ്ക്വയറാണ്. ബഷീർ സ്ക്വയർ എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരനായിട്ടുള്ള വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സ്മരണയ്ക്കായിട്ടാണ് ഇത്തരത്തിലൊരു ബഷീർ സ്ക്വയർ ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അത് ഉണ്ടാക്കാനുള്ളൊരു ഒരു ഒരു സംഗതി എന്ന് പറഞ്ഞാൽ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ മകൾ ഷാഹിന ബഷീർ ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പഠിച്ചത്. അപ്പോൾ അവരുടെ അത്തരത്തിലുള്ളൊരു വൈകാരിക ബന്ധം, വൈക്കം മുഹമ്മദ് ബഷീറിന് അത്തരത്തിലുള്ളൊരു വൈകാരികമായിട്ടുള്ളൊരു ബന്ധം ചേന്നമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂളുമായി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു തലത്തിലാണ് സ്മൃതിയിടം എന്ന തലത്തിൽ മാംഗോസ്റ്റിനുകളും അതുപോലെ തന്നെ ബഷീറിൻ്റെ പ്രിയപ്പെട്ട മരങ്ങളും അത് ചെടികളും അതുപോലെ തന്നെ അത്തരത്തിലൊരു ഒരു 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 ഹരിത പൂർണ്ണമായിട്ടുള്ള ഒരു ചുറ്റുപാടിലൊരു ബഷീർ സ്ക്വയർ ഞങ്ങൾ നിർമ്മിച്ചത്.
പ്രോഗ്രാം ഓഫീസർ എന്നുള്ള നിലയ്ക്ക് ചോദിക്കുകയാണ്, ഇതിൻ്റെ കീഴിലുള്ള ഒരുപാട് വളണ്ടിയേഴ്സും ഇതിൽ കുട്ടികൾ ചേരുന്നൊക്കെ ഉണ്ട്. അവരുടെ ഈ ക്യാരക്ടർ ഫോർമേഷനിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ് സ്വാധീനം ചെലുത്തുന്നത്?
NSS വളണ്ടിയർമാർ മറ്റുള്ള വിദ്യാർത്ഥികളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ട് പ്രതികരിക്കുകയും അതുപോലെ തന്നെ സാമൂഹ്യപരമായിട്ടുള്ള ചുറ്റുപാടുകളോട് ക്രിയാത്മകമായി സംവദിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ്. അപ്പോൾ ആ തരത്തിൽ അതിനെ മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് വിശ്വാസം. പിന്നെ അതുപോലെ തന്നെയാണ് ഞങ്ങളുടെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ഗാന്ധി പാർക്ക് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പുതിയ കാലത്ത്, വർത്തമാനകാലത്ത് ഗാന്ധിയൻ ആശയങ്ങൾക്കുള്ള വലിയ പ്രസക്തി തിരിച്ചറിഞ്ഞുകൊണ്ട് അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഗാന്ധിയെ കൂടുതൽ അറിയാനും കൂടുതൽ പരിചയപ്പെടാനുമുള്ള ഒരു സ്പേസ് ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് രാഷ്ട്രപിതാവിൻ്റെ സ്മരണയ്ക്കായിട്ട് സ്കൂളിൻ്റെ മുൻവശത്ത് തന്നെ ഗാന്ധി പാർക്ക് ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്.
സ്കൂളിൻ്റെ പുറത്തേക്ക് എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്തിട്ടുള്ളത്?
സ്കൂളിൻ്റെ പുറത്തോട്ടേക്ക് യഥാർത്ഥത്തിൽ നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്നത് സമൂഹത്തിലെ മുഴുവൻ മേഖലയിലും ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാർത്ഥി കൂട്ടായ്മയാണ് നാഷണൽ സർവീസ് സ്കീം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന രണ്ട് വിദ്യാർത്ഥികൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് നിരവധിയായിട്ടുള്ള പ്രവർത്തനം, അതുപോലെ തന്നെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ, അതുപോലെ തന്നെ ക്യാൻസർ പേഷ്യൻസിനെ സഹായിക്കുന്ന കേശദാന ക്യാമ്പുകൾ, അതുപോലെ തന്നെ സ്നേഹാരാമം പദ്ധതി, കാരക്കുറ്റി സ്കൂളിലാണ് സ്നേഹാരാമം പദ്ധതി, അതുപോലെ തന്നെ കാരക്കുറ്റി ഗ്രാമത്തെ ഹരിത ഗ്രാമമാക്കി അല്ലെങ്കിൽ ഹരിത അങ്ങാടിയാക്കി ക്ലീൻ ഗ്രീൻ കാരക്കുറ്റി എന്ന് പറയുന്ന വലിയ പ്രോജക്റ്റ് ഞങ്ങളവിടെ നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. മറ്റൊരു എടുത്തു പറയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ കോട്ടമൂഴി കടവ് എന്ന് പറയുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസിൽ അവിടെ നവീകരണ പ്രവർത്തനങ്ങളിൽ തുടക്കം കുറിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു വലിയ ഒരു പദ്ധതി ഞങ്ങൾ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിനത് സമർപ്പിക്കുകയും പിന്നീടാണ് ആ ഭരണസമിതിയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നതിൻ്റെ ഭാഗമായിട്ട് ഏകദേശം 5 ലക്ഷം രൂപ ആ പദ്ധതിക്ക് മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കരുതുന്നത്. അതുപോലെ തന്നെ ഞങ്ങളുടെ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തെ പുരസ്കാരം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച യൂണിറ്റുകളിലൊന്നായി ചേന്ദമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ തിരഞ്ഞെടുക്കപ്പെട്ടു. അതുപോലെ തന്നെ പ്രോഗ്രാം ഓഫീസർ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വലിയ സന്തോഷമെന്ന് പറയുന്നത് ഞങ്ങളുടെ യൂണിറ്റിലെ ക്യാപ്റ്റൻ ജിൻഷി ഞങ്ങളുടെ വളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു, പെൺകുട്ടികളുടെ വളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു. അവളെയും ജില്ലാതലത്തിൽ മികച്ച വളണ്ടിയറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് വലിയ സന്തോഷമാണ്. കാരണം നിരവധി ഇതിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം വളണ്ടിയർമാരുടെ വലിയ സഹായവും അതുപോലെ തന്നെ സഹകരണവുമാണ് NSSനെ മുന്നോട്ട് ചലിപ്പിക്കുന്നത്. ഇത്തരത്തിലുള്ള കുട്ടികളുടെ +1 +2 NSS വളണ്ടിയർമാരുടെ വലിയ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ ചേന്ദമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ യൂണിറ്റിനെ കേരളത്തിലെ ഏറ്റവും മികച്ച യൂണിറ്റാക്കി മാറ്റിയത് വളണ്ടിയർമാരുടെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ്.
സാധാരണക്കാരെ സംബന്ധിച്ച് NSS എന്ന് പറയുമ്പോൾ കേൾക്കുന്നൊരു സംഗതിയാണ് ഒരു 7 ദിവസത്തെ ക്യാമ്പ്. എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ ക്യാമ്പ് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നത്?
യഥാർത്ഥത്തിൽ സപ്തദിന ക്യാമ്പ് എന്ന് പറയുന്നത് NSSൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന പദ്ധതിയാണ്. അതിൽ സമൂഹത്തിന് ഗുണകരമാവുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്രിയേറ്റീവായിട്ടുള്ള പ്രവർത്തനം നടത്തണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊടിയത്തൂർ UP സ്കൂളിൽ നടത്തിയ ക്യാമ്പുമായി ബന്ധപ്പെട്ടാണ് കോട്ടമൂഴി കടവുമായി ബന്ധപ്പെട്ട നവീകരണ പ്രവർത്തനങ്ങളുടെ ഒരു പദ്ധതി ഗ്രാമപഞ്ചായത്തിന് സമർപ്പിച്ചത്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. അതുപോലെ തന്നെയാണ് പിന്നീട് കാരക്കുറ്റി LP സ്കൂളിൽ നടന്ന ക്യാമ്പിൽ ഞങ്ങൾ ആ ഒരു സ്കൂളിൻ്റെ പിറകുവശം മാലിന്യം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ആ ഒരു പിറകുവശത്തെ വളരെ മനോഹരമായ രീതിയിൽ സ്നേഹാരാമമാക്കി മാറ്റിയെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതുപോലെ തന്നെ കാരക്കുറ്റി അങ്ങാടി ക്ലീൻ ഗ്രീൻ കാരക്കുറ്റി എന്ന് പറയുന്ന വലിയ മഹത്തായ ആശയം മുന്നോട്ട് വയ്ക്കുകയും അങ്ങാടി ഈ ഒരു ക്ലീൻ ഗ്രീൻ ഒരു ആശയത്തിലേക്ക് ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.